ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് ചരിത്ര വിജയം നേടിയിട്ടും സഖ്യത്തിന്റെ നേതൃത്വത്തെ ചൊല്ലി അനിശ്ചിതത്വം തുടരുകയാണ്. വിജയത്തിന് പിന്നാലെ പതിവായി നടക്കുന്നത് പോലെ നിലവിലെ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറിന് അടുത്ത ഭരണത്തലവനായി ഭാരതീയ ജനതാ പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. ബി ജെ പി ദേശീയ നേതൃത്വത്തിലെ ചില പ്രമുഖർ, പ്രത്യേകിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah, നിതീഷ് കുമാറിനോട് പുലർത്തുന്ന താൽപര്യക്കുറവാണ് ഈ പ്രതിസന്ധിക്ക് പ്രധാന കാരണമെന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ തിരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിന്റെ ജനതാദൾ അഥവാ ജെ ഡി യു പഴയ പ്രതാപം വീണ്ടെടുത്തെങ്കിലും അദ്ദേഹത്തെ ഒരു തവണ കൂടി മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തുന്നതിൽ ബി ജെ പി നേതൃത്വത്തിൽ രണ്ട് അഭിപ്രായങ്ങൾ ശക്തമാണ്. ദീർഘകാലമായി ബീഹാറിൽ മുഖ്യമന്ത്രിയായി തുടരുന്ന നിതീഷ് കുമാറും Amit Shah യും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ എൻ ഡി എ നേതാക്കൾക്കിടയിൽ മുഖ്യമന്ത്രി പദം സംബന്ധിച്ച് ഭിന്നാഭിപ്രായം നിലനിൽക്കുന്നു. ബീഹാർ ബി ജെ പിയുടെ ചില നേതാക്കൾക്കിടയിലും കേന്ദ്രത്തിലെ ഒരു വിഭാഗം നേതാക്കൾക്കിടയിലും ബീഹാറിൽ ബി ജെ പിയുടെ വർദ്ധിച്ചു വരുന്ന ശക്തി കണക്കിലെടുത്ത് മുഖ്യമന്ത്രി പദം ജെ ഡി യുവിന് മാത്രം നൽകുന്നതിന് പകരം പങ്കുവെക്കണം എന്ന അഭിപ്രായമാണ് ശക്തമാകുന്നത്. അതായത് ഒരു നിശ്ചിത കാലയളവ് Nitish Kumar മുഖ്യമന്ത്രിയാവുകയും ശേഷിച്ച കാലം ബി ജെ പിയിൽ നിന്നുള്ള ഒരാൾക്ക് പദവി കൈമാറുകയും ചെയ്യുന്ന തരത്തിലുള്ള ധാരണയാണ് അവർ ആവശ്യപ്പെടുന്നത്. വിജയാഘോഷങ്ങൾക്കായി ബി ജെ പി ആസ്ഥാനത്തെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ബീഹാറിനെ ആര് നയിക്കും എന്ന് വ്യക്തമായി പറയാതിരുന്നത് ഈ സംശയങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടി. പ്രധാനമന്ത്രിയുടെ പ്രസംഗം തിരഞ്ഞെടുപ്പ് വിജയത്തെയും എൻ ഡി എയുടെ ഐക്യത്തെയും ഊന്നി പറഞ്ഞപ്പോൾ സ്വാഭാവികമായും പറയേണ്ടിയിരുന്ന അടുത്ത മുഖ്യമന്ത്രിയുടെ പേര് പരാമർശിക്കാതിരുന്നത് ബി ജെ പിയുടെ ആഭ്യന്തര നിലപാട് വ്യക്തമാക്കുന്നതുമായി വിലയിരുത്തപ്പെടുന്നു. രണ്ട് പതിറ്റാണ്ടായി ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി തുടരുന്ന നിതീഷ് കുമാറിന് ഇത്തവണത്തെ വിജയത്തിൽ ഏറ്റവും നിർണായകമായത് സ്ത്രീ വോട്ടർമാർ നൽകിയ പിന്തുണയാണ്. സംസ്ഥാനത്ത് ഒരു കോടിയിലധികം വരുന്ന സ്ത്രീ വോട്ടുകളാണ് എൻ ഡി എ സഖ്യത്തെ ഇരുന്നൂറ് സീറ്റുകൾ കടത്തി വൻ ഭൂരിപക്ഷത്തിലേക്ക് നയിച്ചത്. സ്ത്രീകളുടെ സുരക്ഷ, മദ്യനിരോധനം, സൈക്കിൾ വിതരണം പോലുള്ള ക്ഷേമ പദ്ധതികൾ എന്നിവയിലൂടെ Nitish Kumar നേടിയെടുത്ത വികാസ് പുരുഷ് എന്ന പ്രതിച്ഛായ ഈ വിഭാഗം വോട്ടർമാർക്കിടയിൽ ശക്തമായി നിലനിന്നിരുന്നു. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിനെ ഒഴിവാക്കാനുള്ള ഏതൊരു നീക്കവും പരമ്പരാഗതമായി എൻ ഡി എക്ക് വോട്ട് ചെയ്യുന്ന ഈ സ്ത്രീ വോട്ടർമാരുടെ അതൃപ്തിക്ക് കാരണമാകുമോ എന്ന ആശങ്കയും ബി ജെ പി നേതൃത്വത്തിനുണ്ട്. ബീഹാർ തിരഞ്ഞെടുപ്പ് ഫലം ഞെട്ടിക്കുന്നതാണെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. മഹാസഖ്യത്തിന് വോട്ട് ചെയ്തവർക്ക് അദ്ദേഹം നന്ദി രേഖപ്പെടുത്തുകയും ഭരണഘടനയും ജനാധിപത്യത്തെയും സംരക്ഷിക്കാനാണ് കോൺഗ്രസിന്റെ പോരാട്ടമെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. അതേസമയം മഹാസഖ്യത്തിന്റെ ദയനീയ പരാജയം പ്രതിപക്ഷത്തിന്റെ കനത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. മഹാസഖ്യത്തിലെ പ്രധാന കക്ഷികളായ രാഷ്ട്രീയ ജനതാദളിന് ലഭിച്ച സീറ്റുകളുടെ എണ്ണം വളരെ കുറഞ്ഞത് ഒരു രാജ്യസഭാ സീറ്റിലേക്കുള്ള ഒരു സ്ഥാനാർത്ഥിയെ പോലും സ്വന്തം നിലയ്ക്ക് ജയിപ്പിക്കാനുള്ള ഭൂരിപക്ഷം ഇപ്പോൾ ആർ ജെ ഡിക്കില്ല എന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇത് ബീഹാറിലെ പ്രാദേശിക തലത്തിലും ദേശീയ തലത്തിലും ഇന്ത്യ സഖ്യം നേരിടുന്ന വലിയ തിരിച്ചടിയാണ്. നിതീഷ് കുമാറിന്റെ സ്ഥാനത്തെക്കുറിച്ചുള്ള ബി ജെ പിയുടെ അന്തിമ തീരുമാനം വരുന്നതോടെ മാത്രമേ ബീഹാർ രാഷ്ട്രീയത്തിലെ അനിശ്ചിതത്വം അവസാനിക്കുകയുള്ളൂ.